Hi, NANDUS VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്നത്തെ ദിവസം നമുക്കൊരു പ്രത്യേകതയുള്ള ദിവസമാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഏട്ടൻ എന്നെ പെണ്ണാണ് വന്നിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. അപ്പൊ ഇന്നത്തെ ദിവസം ഞങ്ങൾക്കൊരു പ്രത്യേകതയാണ്. എന്താ വെച്ചാൽ ഒരു വർഷമായി ഞങ്ങൾ കണ്ടിട്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാന്നൊക്കെ വിചാരിച്ചിട്ട് പുറത്തു പോകാൻ നിൽക്കാണ്. അപ്പൊ ഞാൻ ഡ്രസ്സ് മാറല് കഴിഞ്ഞ് ഏട്ടൻ മാറ്, എന്നിട്ട് അത് ഇഷ്ടായില്ല എന്ന് പറഞ്ഞ് ഊരുക, പിന്നെ ഇടുക. അങ്ങനെ ഇപ്പൊ ദാ വേറെ ഡ്രസ്സ് ഇട്ടോണ്ടിരിക്കുകയാണ്. എന്റെ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇതെനിക്കൊരു കൊളാബറേഷൻ കിട്ടിയ ഡ്രസ്സാട്ടാ. എനിക്ക് പക്ഷേ ഈ ചുരിദാർ ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെ ഫുള്ള് ഏട്ടൻ വന്നിട്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞങ്ങള് കൊച്ചിയിലേക്ക് പോവാന്നാണ് വിചാരിക്കണത്. ഇനി എന്താവും അറിയില്ല. നമ്മൾ എന്തായാലും ലൈറ്റായി ഫുഡ് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് റീൽസ് എടുക്കണ്ടായി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോ എന്തായാലും ലൈറ്റ് ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പോവാം. അപ്പൊ ഏട്ടൻ ഡ്രസ്സ് മാറല് കഴിഞ്ഞു നോക്കട്ടെ ട്ടാ. അങ്ങനെ മൂന്നാല് ഡ്രസ്സ് മാറ്റേണ്ട ശേഷം ഏട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ.
എന്താണ് ഏട്ടൻ ഇങ്ങനെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കണേ?
എന്താ ബ്ലാക്കിലേക്ക് ചാടും.
എങ്ങനെ പോയാലും ബ്ലാക്കിലേക്ക് എത്തും. പക്ഷെ നമ്മൾ നല്ല ഭംഗിയുണ്ടല്ലേ മഞ്ഞയും ബ്ലാക്കും കൂടി ആവുമ്പോ, അല്ലേ?
അതിലൊരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടല്ലോ.
ഒരു ആഷ് ഉണ്ട്.
ആ.
പിന്നെ ഇന്നത്തെ ദിവസത്തെ കുറിച്ച് എന്താ പറയാനുള്ളേ?
ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക ദിവസമാണ്.
അത് ഞാൻ പറഞ്ഞു.
പറഞ്ഞല്ലേ?
പ്രത്യേകത എന്ന് പറഞ്ഞ എന്താ തോന്നണ ഇന്നത്തെ ദിവസം?
പ്രത്യേക സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങ പറഞ്ഞില്ലേ എവിടെയെങ്കിലും പോണം, സ്പെൻഡ് ചെയ്യണം.
എന്തായാലും ഇപ്പൊ സമയം ഒരു 2:30.
2:30. മഴ ഉണ്ടോ അറിയാൻ.
ഇന്ന് മഴയില്ല കേട്ടോ. പക്ഷെ ഇത്രയും നേരം ഇനി ഞങ്ങൾ ഇറങ്ങുമ്പോ എന്താവും അറിയില്ല.
ഇത്ര നേരം മഴയിട്ടില്ല. ഉണ്ടാവും സ്വാഭാവികം.
നമുക്ക് പോവാ.
അപ്പൊ ഞങ്ങൾ പോവുകയാണ്. അപ്പൊ എറണാകുളത്തേക്കാണ് പോണത്. എറണാകുളത്ത് എവിടെ തീരുമാനിച്ചിട്ടില്ല. ജസ്റ്റ് എറണാകുളത്ത് പോയി സ്പെൻഡ് ചെയ്യണം.
മിക്കവാറും എനിക്ക് തോന്നുന്നത് നടക്കാതെ തിരിച്ചു വരുമെന്നാണ്, അറിയില്ല.
ഇല്ല, എന്തായാലും നൈറ്റ് ഒക്കെ എന്തായാലും എന്താണ് എവിടെയെങ്കിലും പോയി കോഫി ഒക്കെ കുടിച്ച് അങ്ങനെ.
ആ പെണ്ണാണ് വന്ന ഒരു വൈബ് കൊണ്ടുവരാൻ കോഫി കുടിച്ചിട്ട് വാ.
അപ്പൊ ഇറങ്ങാം. ഫുഡ് വെച്ചിട്ട് ഇറങ്ങണത്. ഇത്രയും നമുക്ക് ഷൂട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് ലേറ്റ് ആയി. അപ്പൊ
ഇറക്കുന്നു, ചൂടെടുക്കുന്നു.
ഇറങ്ങാം.
ബാ.
ബാ.
ഇവിടെ ചേട്ടാ.
അങ്ങനെ കൊച്ചി എത്തിയിരിക്കുന്നു.
എവിടേക്ക് പോകണം തീരുമാനിച്ചപ്പോ?
അങ്ങനെ ഇപ്പൊ ഫോർട്ട് കൊച്ചിക്ക് പോകാൻ നിൽക്കണതേ. ഫോർട്ട് കൊച്ചിയില് അവിടെ എത്ര മണി വരെയും ഈ പറഞ്ഞ പോലെ ജങ്കാറ് ബോട്ട് എന്നൊക്കെ ഉണ്ടോന്ന് അറിയില്ല.
സത്യം പറഞ്ഞാ ഞാൻ ഫോർട്ട് കൊച്ചിക്ക് പോയിട്ടില്ല ഇതുവരെ.
ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട്.
അറിയായിരുന്നു ഞാൻ ഫോർട്ട് കൊച്ചി
അവിടെ ഇതൊക്കെ ഉണ്ട്. അവിടെ നമ്മുടെ പ്രേമം ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ അവിടെ അല്ലേ?
ആ, ശരിയല്ലേ.
ഒരു കോഫി ഹൗസ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ ഇതുവരെ കൊച്ചിക്ക് പോയിട്ടില്ല അതിന്.
പിന്നെ ബിഗ് ബി മോഹൻലാലിന്റെ
ആ.
ഞാൻ പോയിട്ടില്ലല്ലേ?
ഫോർട്ട് കൊച്ചി പോയിട്ടില്ല. അവിടെ പോയിട്ടില്ലേ?
ആ, പറ്റിയെങ്കിൽ പോകാൻ പറ്റും, ഞാൻ എന്തായാലും പോവാം. അല്ലെങ്കിൽ
അല്ലെങ്കിൽ വേറൊരു ദിവസം തന്നെ കൊണ്ടുപോകാം. കൊതിപ്പിച്ചില്ല എന്നെ. ഏ?
യെസ്.
നമ്മള് കൊച്ചി എത്തി. ഇനി കൊറേ ദൂരം ഉണ്ടോ ഫോർട്ട് കൊച്ചിക്ക്?
ഏ?
കൊറേ ദൂരം ഉണ്ടോ ഫോർട്ട് കൊച്ചിക്ക്?
ഇനിയാ? ആ, കുറച്ചും കൂടെ ഉണ്ട്.
സത്യം പറഞ്ഞ ആ, ആസ്റ്ററിന്റെ അവിടെ എത്തിയിട്ട് പാർട്ടി.
നോക്കി എന്ത് രസാല്ലേ?
ആസ്റ്ററിന്റെ അവിടെ എത്തി. ആസ്റ്റർ കണ്ടാൽ മാത്രമേ എനിക്ക് സ്ഥലം തിരിച്ചറിയും. വേറെ അങ്ങനെ എറണാകുളത്ത് അറിയില്ല. സത്യം പറഞ്ഞ വണ്ടികളുണ്ട് കേട്ടോ റോട്ടില്. പിന്നെ സ്കൂൾ ടൈം ആയതുകൊണ്ടാണ് തിരക്കുണ്ട്.
ടൈമല്ല, സ്കൂൾ
അതുകൊണ്ട് നമ്മൾ എത്താൻ വൈകണത്. ഇപ്പൊ തന്നെ നാലരയായി. ഇനി ഇന്ന് കറങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, തോന്നണില്ല. നോക്കാം.
നോക്കാം.
അല്ലേ?
അതെ. കൊച്ചെത്തി. ഇതാണ് ആ.
നേരത്തെ കയറി നേരത്തെ ഇരിക്കാൻ സ്ഥലം കിട്ടും.
ഏ, എത്തി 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 എത്തി.
എന്താ നടന്ന് അറിയാതെ.
അതെ, അവിടെ കുറച്ച് ഇവിടെ പോയ ബീറ് സംഭവം ലൈവായിട്ട് കുടിക്കാൻ.
വേണ്ട, അത്ര ലൈവ് വേണ്ടെന്ന്.
ഭയങ്കര ഫേമസ് ഹോട്ടലാണ്.
കുഞ്ഞിപ്പോ എവിടെയാണ് പോകുമ്പോ? ഫോർട്ട് കൊച്ചിയുടെ നല്ല രസല്ലേ? ഫസ്റ്റ് ടൈം അല്ലേ വന്നേ?
ആദ്യമായിട്ടാണ്. നല്ല രസം.
നല്ല
ഇവിടുത്തെ ആ പെയിന്റ്, ഓരോത്തിന്റെ പെയിന്റ്.
അതെ. അതെ, ഞങ്ങളുടെ ഫോട്ടോഗ്രാഫേഴ്സിന്റെ മെയിൻ സ്ഥലമാണ് കേട്ടോ ഫോട്ടോഷൂട്ട്. ഫോട്ടോഷൂട്ട് ഞങ്ങൾക്കുണ്ട്. ഓക്കെ, നല്ല മഞ്ഞയില് മഞ്ഞ.
ആരുമില്ല കേട്ടോ ഫോട്ടോ. സെൽഫി എടുത്ത് സമാധാനപ്പെട്ട്.
അതെ. ജലദോഷം വന്നു.
ഫോട്ടോഷൂട്ടാ.
നല്ല രസമല്ലേ പ്ലേസ്? ഇവിടെ നടന്ന് നടന്ന് കാണണം കൊറേ സ്ഥലങ്ങള് നല്ല. പക്ഷെ ഇവിടെ ഡ്രസ്സൊക്കെ നമുക്കൊന്നും തൊടാൻ പറ്റില്ല, നല്ല റേറ്റാണ്.
അങ്ങനെ ദാ നടന്ന് നടന്ന് കൊറേ നേരം നടന്ന്. ഇതെവിടെ ഷൂട്ട്?
ഇത് ബിബി.
അതിന്റെ ഫ്രണ്ടിലേക്ക് ഇനി വയ്യ, നടക്കട്ടെ. കൊറേ നടക്കട്ടെ, ഇത്ര പ്രതീക്ഷിച്ചില്ല ഞാൻ. പക്ഷെ കാണാൻ അടിപൊളിയാണ് കേട്ടാ, അല്ലേ?
കാണാൻ അടിപൊളിയാണ്.
പക്ഷെ നമ്മളെ കൂടെ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ നമ്മളെ രണ്ടാളും ഫോട്ടോ എടുത്ത ആരെങ്കിലും ഉണ്ടായേനെ.
അതെ.
അതില്ല.
എനിക്കാണെങ്കിൽ ജലദോഷം.
ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എത്തി ഞാൻ ഇപ്പൊ തുടങ്ങും.
തുണിയുടെ ഐറ്റംസ്
തുണികളായണ്ടേ.
ഭയങ്കരമായിട്ട് തുമ്മും.
കാണാൻ ഭംഗിയുള്ള ഡ്രസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ വാങ്ങിയില്ല കേട്ടോ, നല്ല റേറ്റാ, ഒന്നും വാങ്ങാൻ പറ്റുന്നില്ല.
അങ്ങനെ.
എനിക്ക് ഒരുപാട് റേറ്റ് ഡ്രസ്സ് കൊടുക്കുന്നത് ഇഷ്ടമല്ല, അതാണ് പ്രശ്നം.
അല്ല, ഇത് ഫുള്ള് ഫോറിനേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള സംഭവമാണ് നമുക്ക്
ഞാൻ യൂസ് ചെയ്യണ പോലത്തെ അല്ല ഉള്ളത്. പക്ഷെ അടിപൊളിയാണ് അല്ലേ?
ആ, അതായത് ഈ പറഞ്ഞ പോലെ നല്ല സൂപ്പർ പ്ലേസ് ആണ് ഷൂട്ട് ചെയ്യാനായിട്ട്.
ഫോട്ടോഷൂട്ടിന് അടിപൊളിയാണ്. പക്ഷെ ഞാൻ എനിക്ക് ആദ്യമായിട്ട് കണ്ടാലെന്ന് തോന്നുന്നു, ഭയങ്കര ഭംഗി തോന്നുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്ക് ചിലപ്പോ ഞാൻ പറയുമ്പോ അത്ര തോന്നില്ല, ഞാൻ ആദ്യമായിട്ട് കണ്ടോണ്ടായിരിക്കും. അടിപൊളിയാണ്, നമ്മുടെ അവിടെയാന്ന് വിചാരിക്കില്ല.
അതെ.
കൊച്ചിയിലാണെന്ന് വിചാരിക്കരുത്, വേറെ ഏതോ.
ഞാനിപ്പോ കൊച്ചിയിൽ വന്നാലും അങ്ങോട്ട് വന്നിട്ടില്ല, അതാണ്.
ഇല്ല, ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല.
കുഞ്ഞനെ.
ഞാൻ ശരിക്കും ഇങ്ങനെ വരാനുള്ള ഒരു മൈൻഡ് ഇത്രയും ഭംഗിയുണ്ടെന്ന് വിചാരിക്കണില്ലല്ലോ, അതുകൊണ്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇന്ന് വന്നത് എന്തായാലും നന്നായി, അടിപൊളിയായിട്ടാ. നല്ല വാക്ക് മെട്രോ ആയാലും അടിപൊളി തന്നെയായിരുന്നു.
ഇവിടെ കുറെ സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. ഞാൻ കുഞ്ഞപ്പ
പക്ഷെ നടക്കണം ബുദ്ധിമുട്ടുള്ളൂ.
പകുതി വരെ ആക്കിയിട്ടുള്ളൂ. ഈ ടൈം കൊണ്ട് പിന്നെ നടക്കാൻ പറ്റണ്. ഉച്ചക്കാണെങ്കിൽ പിന്നെ
നടക്കാൻ നല്ല ബുദ്ധിമുട്ടാ. എന്താ വെച്ചാ നമ്മുടെ കാറൊന്നുമില്ലല്ലോ നടക്കാൻ. എന്നാലും ഈ ടൈമായിട്ട് കുഴപ്പമില്ല. എന്നാലും ചൂടുണ്ട്, ഉഷ്ണിക്കണേ അല്ലേ? വേർക്കണില്ലേ? ഞങ്ങൾ നടക്കണേ.
ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അടുത്ത സ്ഥലമാണ്.
അങ്ങനെ കുറേ നേരം നടന്ന് ക്ഷീണിച്ചപ്പോൾ അവിടെ സീറ്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടാ നമുക്ക് അവിടെ പോയിരിക്കുക, എനിക്ക് വയ്യാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ പോയിരുന്നിട്ട് ഇങ്ങനെ അന്നത്തെ പെണ്ണ് കാണുന്ന ദിവസത്തെ ഓരോ പ്രത്യേകതയെക്കുറിച്ച് പറയുന്നു. ഈ നേരത്തെ ഏട്ടൻ വീട്ടിലേക്ക് എത്തി, നമ്മൾ പിന്നെ പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഓരോ സംസാരങ്ങൾ സംസാരിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് അത്രയും പ്രത്യേകതയുള്ളൊരു ദിവസമാണല്ലോ, ഞങ്ങൾ ആദ്യമായിട്ട് കണ്ട ദിവസമല്ലേ. അപ്പം അതിനെക്കുറിച്ച് പറയാനായിരുന്നു ഞങ്ങൾക്ക് അത്രയും നേരം ഉണ്ടായിരുന്നുള്ള.
എന്നെ പൊന്നേ.
എന്താണ് ഏട്ടാ അങ്ങനെ പറയണേ? നടക്കുമ്പോഴും ഒക്കെ അതിനെ കുറിച്ച് തന്നെയായിരുന്നു സംസാരം കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. നമ്മളെ പിന്നത്തെ കൊല്ലം ആ സംഭവം നടക്കുമ്പോൾ അന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെ ആലോചിക്കട്ടെ. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നന്നായി ഇങ്ങനെ ചിന്തിക്കണ ദിവസങ്ങളൊക്കെ ആലോചിച്ച് വെക്കണ ഒരാളാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു പട്ടി വെള്ളത്തിൽ നീരാന്ന്.
എന്തിനാണ്?
എന്തിനാണ് അങ്ങനെ നിൽക്കണേന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. പ്രത്യേകത കണ്ടപ്പോൾ ഞങ്ങൾ എടുത്താണ്. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ മെട്രോയിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടാ, പോകുമ്പോൾ കിട്ടിയിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ പൈനാപ്പിളൊക്കെ കഴിച്ചിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ വീഡിയോ കാണുന്ന രണ്ട് ചേച്ചിമാർ സംസാരിച്ചു. അതൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, നമ്മളോട് ഇങ്ങനെ ഓരോരുത്തർ കണ്ട് സംസാരിക്കുമ്പോൾ. പിന്നെ ഞങ്ങളിതാ കുറച്ചങ്ങനെ നടക്കണതൊക്കെ വീഡിയോ എടുത്തു. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ എത്തുമ്പോഴേക്കും വയ്യാതായി നടന്ന് നടന്ന്.
നമുക്ക് ഇനി അവിടേക്കല്ലേ ഏട്ടാ എത്തണ്ടേ?
അതെ.
നാളെ എത്തുന്ന തോന്നണത് ബ്ലോക്ക് കണ്ടിട്ട്. എന്താ ബ്ലോക്ക് എന്നറിയോ?
കൊച്ചി കൊച്ചി കൊച്ചി.
അയ്യോ, കൊച്ചിയിൽ കറങ്ങി പോവാൻ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ, താമസിക്കാൻ ഇഷ്ടമില്ലാണ്ട്. ഈ ബ്ലോക്ക് കണ്ടപ്പോട്ടാ
അല്ല, ഈ ഇടയിൽ ഒരു ആംബുലൻസിന്റെ അവസ്ഥ ആലോചിച്ചാ.
വന്നാ.
അയ്യോ, ആംബുലൻസ് ആണോ അത്?
എവിടെ?
ആംബുലൻസ് അല്ല അല്ലേ?
ഇല്ല,
ആംബുലൻസ് വന്നിട്ട് എന്ത് ചെയ്യുമല്ലേ?
ആംബുലൻസ് വന്നാ എളുപ്പല്ലാട്ടാ പോവാൻ. എന്റെ അമ്മോ, എങ്ങനെ ഒരു ഗ്യാപ്പില്ല നമുക്ക് ഒതുക്കി കൊടുക്കാന്ന് വെച്ചാ. വല്ലാത്ത എത്ര ദൂരം ഇനി എത്തണം അറിയിക്കുന്ന ആ പാലം കഴിയണ വരെ ഉണ്ടാവും.
പാലൊക്കെ ഉണ്ടാവും.
നമ്മേ ഇപ്പൊ തന്നെ 7:45-ആയിട്ടാ. നമ്മുടെ അവിടെ പറഞ്ഞ 5 മണി നേരത്തേക്ക് ഈ ഒരു തിരക്കുണ്ടാവുള്ളൂ.
7:45.
7 മണി നേരത്തൊന്നും ഉണ്ടാവേ ഇല്ല.
നമ്മളവിടെ 8:30 കട പൂട്ടി പോകും.
എന്താ ഏട്ടാ ക്ഷീണിച്ചാ?
ക്ഷീണിച്ച് പെട്ടെന്ന്
പാവ ഒരു ചായ കുടിക്കണമെന്ന് വെച്ചിട്ട് എത്ര ദൂരായി നടക്കണ്.
ഈ തുമ്മല് വന്നടാ.
ആ ചായ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് എന്താ കുടിക്കാഞ്ഞേ?
ചായ അവിടെ നിന്ന് കുടിക്കാൻ എന്തോ ഒരു തോന്നിയില്ല. എന്താ അറിയില്ല, ഒരു കംഫർട്ടബിൾ തോന്നിയില്ല. അപ്പൊ ഇങ്ങോട്ട് കുടിക്കാൻ വിചാരിച്ചു.
ഇവിടെ അത് കുടിക്കാതെ ശേഷം ഇവിടുത്തെ ബ്ലോക്ക് കഴിക്കും. രാത്രി ഫുഡ് കഴിക്കുന്ന സമയം ചായ കുടി നടക്കില്ല അല്ലേ?
ചായ കൊണ്ടൊന്ന് ഫുഡ് അടിക്കണ്ടായിരുന്നു.
ആ ഏട്ടൻ പറഞ്ഞ പോലെ ആംബുലൻസ് വേണ്ടിട്ട് എന്ത് ചെയ്യും?
അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് KR ബേക്കറിയിൽ കയറി. നല്ല തലവേദന ആയിരുന്നിട്ട് എനിക്ക്. തലവേദന മാത്രമല്ല, നല്ല തുമ്മലും ഭയങ്കര ചുമയൊക്കെ ആയിരുന്നു. അപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ ഷേക്ക് കുടിക്കാനൊന്നും പറ്റിയില്ല. ഒരാൾ ഷേക്ക് കുടിക്കാണ്ട് കൊതി വന്നിട്ട് വയ്യ. ഞാനൊരു കട്ടൻ ചായ ഒരു ബർഗറും കഴിച്ചിരുന്നിട്ടാ. അങ്ങനെ വീടെത്തി. ഞാൻ ഗേറ്റൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം ലേറ്റായി വീട്ടിലെത്തിയപ്പോൾ. അത് കഴിഞ്ഞ് ക്ഷീണമായി.
സത്യം പറഞ്ഞ കമ്മലൊക്കെ ഊരി വെച്ച് ക്ഷീണിച്ച്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ അല്ലേട്ടാ?
ഇന്നത്തെ വീഡിയോ ഞങ്ങ ഇന്നത്തെ ദിവസം
ഞങ്ങള് അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ചു. ഞങ്ങൾ നൈറ്റ് ലൈഫൊക്കെ അടിച്ചു പൊളിച്ചു ഇങ്ങോട്ട് പോന്നിട്ടാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്നെ പ്രാണി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.